എത്ര സൈസാ എത്ര സൈസാ നിങ്ങൾ മനോരമ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചത്? ആ ഞാൻ ചോദിക്കുന്നത് എത്ര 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 സമൻസ് അയച്ചത്? അവിടെ കിടക്കട്ടെ, നമുക്കെന്തെങ്കിലും കുഴപ്പം? ഉം പാർട്ടിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. ആർക്കോ കള്ളാസ് അയച്ചു, നമ്മളെന്താ അറിയണ്ടേ? നിങ്ങളെന്താ വിചാരിച്ച ആ കള്ളാസിന്റെ പിറകെ ഞങ്ങൾ പോകുന്ന? മലയാള മനോരമക്കാരൻ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ആ വാർത്തേന്റെ പിന്നിൽ തന്നെ ഞങ്ങൾ പോകുന്നതാണ് നിങ്ങൾ വിചാരിച്ചേ? ഏഹ് അല്ല, ഇതെന്ത് ഇത് എന്ത് രാഷ്ട്രീയം വന്നിട്ട് ഇത് ഇത് ഏത് രാഷ്ട്രീയം ഞങ്ങൾ എന്തെന്നാ പറയേണ്ടത്? ഞങ്ങളങ്ങനെ പറഞ്ഞു വിടണം നിങ്ങൾക്കല്ലേ? അതിന് ഞങ്ങളില്ല കേട്ടോ. ആ ചോദിക്കണം ബി ജെ പിക്കാരനോട്, പോയി അന്വേഷിച്ചു. അന്വേ- സംസ്ഥാനമല്ല അഖിലേന്ത്യ ആരോടെങ്കിലും ചോദിച്ചോ? ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പേ- പേടിപ്പിക്കാൻ നടക്കണ്ട കേട്ടോ. ബി ജെ പിയോട് എടുക്കേണ്ട നിലപാടെന്താണെന്ന് സി പി ഐഎമ്മിന് നല്ല ധാരണയുണ്ട്. ഇന്നേ വരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം. ഇനിയും അത് തന്നെ സ്വീകരിക്കും. മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. അത് നിങ്ങൾ ഈ ഈ- ഈ വാർത്ത ഓരോന്നിങ്ങനെ ഇടക്കിടക്ക്, അത് ഒന്ന് ഒരു വാർത്തയല്ല, രണ്ട് വാർത്തയല്ല, മൂന്ന് വാർത്ത, ഓരോ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് വിടുകയാണല്ലോ നിങ്ങൾ. നിങ്ങളുള്ള വസ്തുത കൊടുക്കല്ലല്ലോ, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കല്ലേ ചെയ്യുന്നത് വാർത്ത. വാർത്ത ഉൽ- അത് അതുണ്ട്, അതുകൊണ്ട് കണ്ട് ഉണ്ടാവട്ടെ. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നും അവിടെ കിടക്കുന്നല്ലാണ്ട് എന്താ എവിടെയെങ്കിലും എവിടെയെങ്കിലും കിടക്ക മു- മുഖ്യമന്ത്രിന്റെ ആ മകനാണല്ലോ അല്ലേ? അതാ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലാണ് ഞങ്ങൾ മ- മറുപടി പറയാൻ തയ്യാറില്ല പറഞ്ഞത്. ഹെ. എന്തിനീന്ന് അവിടെ കിടന്നോട്ടെ, ഇനി അടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നടക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് കുറേ ദിവസമായാലും ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അത് നിന്ന് പോയല്ലോ. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അതിന്റെ ഒന്നും പിന്നെ വരാൻ തയ്യാറില്ല. ഞാൻ നിങ്ങളോട് കുറേ പ്രാവശ്യമായി പറയുന്നു, നിങ്ങളിങ്ങനെ ഓരോ വാർത്ത ഉണ്ടാക്കും, ഈ വാർത്തേന്റെ പിന്നെ ഞങ്ങൾ വരണം, എന്നിട്ട് അതിന്റെ മേലെ ചർച്ച നടക്കണം. നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തുടരണം. അതിന് ഞങ്ങളില്ല, സി പി എം ഇല്ല. കള്ള പ്രചാരവേല നടത്താൻ കുറേ പത്രം, അത് അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിക്കാൻ കുറേ പത്രക്കാരും. ഞാൻ നിങ്ങളും നല്ല കുറിച്ച് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളൊരു ജോലി, നിങ്ങൾ ശമ്പളം തരുന്നവർ സ്വാഭാവികമായിട്ടും പത്രസമ്മേളനത്തിൽ വിട്ടാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ചോദിച്ചു മാത്രമേ ഉള്ളൂ. അതിലപ്പുറം ഞാൻ കാണുന്നില്ല ഇതിനെ. പക്ഷെ ഇതൊന്നും കൊണ്ട് സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പത്രം എ- എഴുതുന്നത് പോലെ കുഴപ്പത്തിലാക്കി എന്നൊക്കെയാണല്ലോ. ഒരു കുഴപ്പത്തിലാക്കിയിട്ടില്ല. ഞങ്ങൾക്കിതിനെ ഒരു നല്ല ധാരണയുണ്ട്. ഇനി മെയ് ഇരുപത്തി ആറ് മെയ് ആ, രണ്ട് ഇരു- ഇരുപത്തിയാറ് മെയ് വരെ ഈ സഹിക്കല്ലാണ്ട് വേറെ വഴിയില്ല. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്ന് പറഞ്ഞാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഇത് സഹിക്കും. ഇത് തുടർച്ചയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ പരിപാടി ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു. അന്നേരമാണ് മറ്റേ ചെമ്പെല്ലാം വന്നത്, ഓർമ്മയില്ലേ? ഏത് ചെമ്പ? ഏ?
ആ അല്ല, ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ മേലെ ഇടപെട്ടുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്. അത് മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ സംശയമില്ലല്ലോ. അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ് അതിന്റെ അതിന്റെ ഭാഗത്തുള്ള വിമർശനം. അതവിടെ പരിഹരിക്കും. കേരളത്തിൽ അത് പരിഹരിക്കാൻ പറയാ പ്രയാസമൊന്നുമില്ല. അല്ലെങ്കിൽ വിദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ്. ആ പരിഹരിച്ച പ്രശ്നത്തിന്റെ മേലെയാണ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതാ കാര്യം. വേറെ വേറെ അവർ ആരാ ഇത് ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പം കണ്ടുപിടിക്കാനൊന്നും ഞാൻ പുറപ്പെട്ടില്ല. ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടതാണ്. അതാ കാര്യം. ഏത് അല്ല, മന്ത്രി കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചത്. അവിടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന നില വന്നതിന് ശേഷം വേറെ പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ മന്ത്രിക്ക്. അതാ മന്ത്രി പറഞ്ഞു വെച്ചത്. അല്ലാണ്ട് മന്ത്രി വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ വസ്ത്രം ധരിക്കാനുള്ള ജനാധിപത്യ അവകാശം, മതപരമായ അവകാശം ഒക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അതിലത് ആരും ഇടപെടേണ്ട കാര്യമില്ല. കേരളത്തിൽ അത് സമ്മതിക്കുന്നതാണ്, എല്ലാവരും സമ്മതിച്ചു കൊടുത്തതാണ്. അതിലേത് ജാതി ഏത് മതം എന്നൊന്നും വ്യത്യാസമില്ലാത്ത രീതിയിൽ അവർക്ക് അവരുടേതായ താല്പര്യത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. പിന്നെ അത് ഒരു സ്കൂളിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായി വരുമ്പോൾ അതും കൂടി ചേർന്നുകൊണ്ട് എങ്ങനെ പൂർണ്ണമായ അർത്ഥത്തിൽ യോജിച്ചു പോവാം എന്ന കാര്യം മാത്രമേ ആലോചിക്കേണ്ടിയുള്ളൂ. അത്രയേ ഉള്ളൂ. അല്ല, ഒരു കുട്ടിക്ക് എന്തായാലും പ്രശ്നം പ്രശ്നമാണല്ലോ. അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഒരു ഒരു കുട്ടിക്കേ പ്രശ്നമുള്ളെങ്കിലും ആ കുട്ടിയുടെ പ്രശ്നം പ്രശ്നമല്ലേ? ആ, അത് അത് പരിഹരിക്കണമല്ലോ. അല്ല, അത് പരിഹരിക്കണമല്ലോ. ആ അല്ല, അതിപ്പോ അതിപ്പോ അതിന്റെ ഒരു വക്കീലുണ്ടല്ലോ. ആ വക്കീൽ എഴുതി കൊടുത്ത കാര്യം നിങ്ങളെ കൊണ്ട് കൊണ്ടു കൊടുത്താൽ മതി. പ്രതിപക്ഷ നേതാവൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പറയുന്ന പച്ചയായിട്ട് പറയുന്ന കാര്യങ്ങൾ പുറത്തു വന്നല്ലോ വിവരം. ഞാനൊന്നും പറയണ്ട, അതിൻ്റെ ഒന്നും വേണ്ടിയിട്ട് ഏതെങ്കിലും വക്കീലിനെ വേണ്ടിക്കൊന്നും ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം എന്താ? ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർഗീയ സംഘർഷത്തിലേക്കാണ്. പാമ്പ്ലാനി പറഞ്ഞ പോലെ മംഗലാപുരം വരെ പോകുമ്പോഴുള്ള വസ്ത്രം അവിടുന്ന് മാറ്റിയിട്ട് വേണം പുറത്തെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ അദ്ദേഹം. അതാണ് കർണാടകത്തിന്റെ അവസ്ഥ. അതല്ല കേരളത്തിന്റെ അവസ്ഥ. എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് ഈ നാട്. അതിനെ തകർക്കാൻ ശ്രമിക്കരുത്. കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് യു ഡി എഫും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തുന്ന പോലെ മറുഭാഗത്ത് വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അത് നടത്താൻ പറ്റില്ല, അത് അനുവദിക്കൂല കേരളം.